മത്തങ്ങയും മാങ്ങയും വെച്ചൊരു പച്ചടിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ ഇട്ട് കൊടുക്കാം. അരമുറി മാങ്ങ, 2 പച്ചമുളക് അരിഞ്ഞത്, വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. പച്ചടിക്ക് ആവശ്യത്തിനുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങയിലേക്ക് 1 സ്പൂൺ ജീരകം. ഈ തേങ്ങയും ജീരകവും കൂടെ നമുക്ക് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. മാങ്ങയും മത്തങ്ങയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചു വെച്ചിരിക്കുന്ന ഈ കൂട്ടിലേക്ക് നമുക്ക് തേങ്ങയും ജീരകവും കൂടെ അരച്ചിരിക്കുന്ന ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഒരു ചെറിയ തിള വന്ന ശേഷം നമുക്ക് ഇറക്കി വയ്ക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇറക്കി വയ്ക്കാം. കടുക് വറുത്തൊഴിക്കാം. എണ്ണ, കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി, ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുക.